ഏതായാലും പോലീസ് നടപടികൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. രൂക്ഷമായ സൈബർ ആക്രമണം തന്നെയാണ് ഞങ്ങളുടെ പ്രിൻസിപ്പൽ കറസ്പോണ്ടന്റ് റോഷിപാലിന് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കൊലവിളി പോസ്റ്റുകൾ ഉൾപ്പെടെ നമ്മൾ കാണുകയും ചെയ്യുന്നു. ആദിൽ പാലോട് ചേരുന്നു. അതിലിപ്പോൾ രാവിലെ ആദിൽ ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവരുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം palakkad ഇന്റെ അവിടെ ചുമതലയുണ്ടായിരുന്ന ആളാണ്. ഇത്തരത്തിലുണ്ടാകുന്ന സൈബർ ആക്രമണങ്ങളെ എങ്ങനെയാണ് അവിടുത്തെ നേതൃത്വം നോക്കിക്കാണുന്നത്? പക്ഷേ A A Rahim ഉന്നയിക്കുന്ന ആരോപണം അതും പ്രസക്തമാണ്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എ എ റഹീമിന്റെ പ്രതികരണവും വിമർശനവും അടുത്ത ദിവസങ്ങളിലും ചർച്ചയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പ്രതിപക്ഷ നേതാവ് കൊലവിളിക്ക് കൂട്ടുനിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ വ്യാപ്തി വളരെ വലുതാണ്. കേരളത്തിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന, വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ആളാണ് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രതിപക്ഷ നേതാവിന്റെ അറിവോടെയാണ് റോഷിപാലിനെതിരെ കൊലവിളി നടത്തുക. കൊലവിളി എന്നതുകൊണ്ട് നമ്മൾ വെറുതെ പറഞ്ഞു പോകുന്നതല്ല. ടി വി പ്രസാദ് പറഞ്ഞതുപോലെ അങ്ങ് തീർത്തു കളയൂ എന്ന രൂപത്തിലുള്ള പ്രതികരണമാണ് പ്രധാനപ്പെട്ട കോൺഗ്രസ് ഹാൻഡിലുകളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ആ നിലയിൽ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവും പ്രതിപക്ഷ നേതാവുമായ വി ഡി സതീശന്റെ അറിവോടെയാണെങ്കിൽ അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിമർശനമായി മാറുകയും ചെയ്യുന്നുണ്ട് എ എ റഹീമിൻ്റേത്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇന്ന് രാവിലെ നമ്മൾ ഷാഫി പറമ്പിലുമായും സംസാരിച്ചിരുന്നു. ഷാഫി പറമ്പിലും പറയുന്നത് കൊലവിളി നടത്താൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല, കൊലവിളി അത് കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നിലപാടല്ല, മാധ്യമപ്രവർത്തകരെ എന്നല്ല ഒരു മനുഷ്യരോടും ആ നിലയിൽ പ്രതികരിക്കാനോ പരാമർശങ്ങൾ നടത്താനോ സൈബർ ആക്രമണത്തിനോ ആരെയും നിശ്ചയിച്ചിട്ടില്ല, അത് പാടുള്ളതുമല്ല എന്ന് പറയുമ്പോൾ പോലും റോഷിപാലിനെതിരായ സൈബർ ആക്രമണങ്ങളെ തള്ളിപ്പറയാൻ തയ്യാറാകുന്നില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം കൊലവിളി നടത്തിയ പ്രതികരണങ്ങൾ, കൊലവിളി നടത്തിയത് ഇവർക്കൊന്നും അറിയാത്ത സോഷ്യൽ മീഡിയ ഹാൻഡിലുകളല്ല എന്ന കാര്യം വ്യക്തമാണ്. ഇവർക്കൊക്കെ പരിചിതമായ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ തന്നെയാണ്. ഈ കൊലവിളി നടത്തുമ്പോൾ, ഒരു മാധ്യമ പ്രവർത്തകനെതിരെ കൊലവിളി നടത്തുമ്പോൾ അല്ലെങ്കിൽ ആ നിലയിൽ സൈബർ രൂക്ഷമായ സൈബർ അതിക്രമങ്ങൾ നടത്തുമ്പോൾ എന്തുകൊണ്ട് അതിനെ തടുക്കാൻ, ചെറുക്കാൻ, പ്രതിരോധിക്കാൻ, നിർത്തണമെന്നാവശ്യപ്പെടാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകുന്നില്ല എന്ന ചോദ്യമാണ് അപ്പോഴും അവശേഷിക്കുന്നത്. അതിനിടെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണം കൂടി ഇപ്പോൾ എ എ റഹീമിന്റെ, അഖിലേന്ത്യാ ഡിവൈഎഫ്ഐ പ്രസിഡന്റിന്റെ പ്രതികരണം കൂടി വരുന്നത്. ഈ പ്രതിപക്ഷ നേതാവിന്റെ അറിവോടെയാണ് ഈ നിലയിൽ പ്രതികരണങ്ങളും രൂക്ഷമായ വിമർശനങ്ങളും.
അതിൽ അതിൽ തുടരുക. ഇപ്പോൾ നമുക്ക് ഷാഫി പറമ്പിലിന്റെ പ്രതികരണം ഒന്ന് കാണാം. മാധ്യമപ്രവർത്തകൻ എന്നല്ല, ഒരു മനുഷ്യനെതിരെയും കൊലവിളി നടത്തുന്നതിനോട് യോജിപ്പില്ല എന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. കോൺഗ്രസ് കൊലവിളി നടത്തുന്ന പ്രസ്ഥാനമല്ലെന്ന് കൂടി ഷാഫി പറമ്പിൽ വ്യക്തമാക്കുന്നു. എന്നാൽ കൊലവിളി Facebook പോസ്റ്റുകളെ തള്ളിപ്പറയുമെന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകിയതുമില്ല.
ഞങ്ങൾക്ക് അങ്ങനെ ഒരു മാധ്യമ പ്രവർത്തകനെതിരെ എന്നല്ല, ഒരു മനുഷ്യനെതിരെയും കൊലവിളി നടത്തുന്നതിനൊന്നും ഞങ്ങൾക്ക് യോജിപ്പില്ല.
ഇതിപ്പോ നിസാർ എന്ന് പേരുള്ള ഒരു ഒരു
അതൊന്നും ഞാൻ പറഞ്ഞ ആര ആരാണെങ്കിലും കൊലവിളി നടത്തുന്നതിനോടൊന്നും
അല്ല, അതിൽ പറയുന്നത് കൈപ്പാങ്ങിന് കിട്ടിയാൽ തീർത്തേക്കണം എന്നതാണ്.
പിന്നെ ഒരു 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 കൊലവിളിയും ഒരു മനുഷ്യനെതിരെയും കൊലവിളിക്കുന്ന പ്രസ്ഥാനമല്ല കോൺഗ്രസ്.
അത് അത് തള്ളി പറയുകയാണോ? ഇപ്പോഴും കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത് സി എമ്മിന്റെ കൊലവിളിയാണ് പറയുക.
ഞാനത് കൃത്യമായിട്ട് പറഞ്ഞല്ലോ. ഞാൻ മാഷ അതൊന്നും ഞാൻ പറഞ്ഞു, ഇപ്പൊ നിങ്ങൾ അവിടെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇറച്ചിക്കടയുടെ മുമ്പിൽ നിൽക്കുന്ന ആരൊക്കെയായിട്ട് വരെ ഉപമിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായല്ലോ. ഞങ്ങൾക്ക് കോൺട്രഡിക്ടറി ആയിട്ടുള്ള സ്റ്റാൻഡ് എടുക്കാൻ കഴിയില്ല. ഞങ്ങൾക്ക് ഒരു മനുഷ്യനെയും ഒരു ഒരു വ്യക്തിയെയും ഒരു ഇൻഡിവിജ്വലിനെയും കൊലവിളി നടത്തുന്നതിനോടൊന്നും ഞങ്ങൾക്ക് യോജിപ്പില്ല.
ശരി, ഈ
ഞങ്ങളുടെ പ്രതികരണങ്ങൾ ജനാധിപത്യ രീതിയിലായിരിക്കണമെന്ന നിർബന്ധവും ഞങ്ങൾക്കുണ്ട്.
ശരി, അത് നമ്മൾ മനസ്സിലാക്കുന്നു. അതിൽ അതാണ്. പക്ഷേ ഡിവൈഎഫ്ഐ കഴിഞ്ഞ ദിവസവും പറയുന്ന ഒരു കാര്യമുണ്ട്. ഇതിൽ എന്തെങ്കിലും റോഷിപാലിന്റെ റിപ്പോർട്ടിങ്ങിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരു കാര്യമാണ്. ഇത്തരത്തിൽ കൊലവിളി പ്രസംഗം, കൊലവിളി പോസ്റ്റുകളൊക്കെ ഇടുന്നത്, ഇത്തരത്തിൽ ആക്രമണം നടത്തുന്നത് അത് ഏത് രീതിയിലാണ് അംഗീകരിക്കാനാവുക എന്നതാണ്. ഒരു മാധ്യമ പ്രവർത്തകൻ എന്നല്ല, ആർക്കെതിരായ ഇത്തരത്തിലുള്ള സൈബർ ബുള്ളിങ് നമുക്ക് അംഗീകരിക്കാവുന്നതല്ല.
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. ഡിവൈഎഫ്ഐ കഴിഞ്ഞ ദിവസം തന്നെ ഇതിൽ പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയിരുന്നു. ഡിവൈഎഫ്ഐ പിന്തുണ അറിയിച്ചതുകൊണ്ടാണ് ആ നിലയിൽ നമ്മളതിനെ എടുക്കുകയും ചെയ്യുന്നത്. കോൺഗ്രസിനെതിരെയുള്ള വിമർശനം, കോൺഗ്രസ് ഈ നിലയിൽ അസ അസഹിഷ്ണുത കാണിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യമാണ് ഡിവൈഎഫ്ഐ പ്രധാനമായും ഉയർത്തുന്നത്. കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇങ്ങനെയാണ്: S D P I Popular Front Congress കൂട്ടുകെട്ട് മാധ്യമപ്രവർത്തകരെ പോലും ഭീഷണിപ്പെടുത്തുന്ന നിലയിലേക്ക് വളർന്നിരിക്കുകയാണ്. ഈ അപകടം തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാൻ കേരള സമൂഹം തയ്യാറാകണമെന്നും ആർ റോഷിപാലിനെതിരായ സൈബർ ആക്രമണത്തിലും കൊലവിളിയും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നുവെന്നാണ് ഡിവൈഎഫ്ഐ കഴിഞ്ഞ ദിവസം തന്നെ ഈ സംഭവങ്ങൾക്ക് പിന്നാലെ, ഈ അതിക്രമ അതിക്രമ പോസ്റ്റുകൾക്ക് പിന്നാലെ, സൈബർ രൂക്ഷമായ സൈബർ ആക്രമണത്തിന് പിന്നാലെ ഡിവൈഎഫ്ഐ പ്രതികരിച്ചത്. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ നേതാവ് തന്നെ, അഖിലേന്ത്യാ പ്രസിഡന്റ് തന്നെ ഈ പ്രതികരണം നമുക്ക് നൽകുന്നത്. വളരെ പ്രധാനപ്പെട്ടതുമാണ്. അടുത്ത ദിവസങ്ങളിൽ പ്രതിപക്ഷ നേതാവിന് മറുപടി പറയുക കൂടി ചെയ്യേണ്ടി വരും. കാരണം ഈ ഈ രൂപത്തിൽ ഒരാളെ വധിക്കാൻ പറയുക, നമ്മൾ കേവലം ഒരു വെറുതെ പറഞ്ഞു പോവുക എന്നതിലപ്പുറത്തേക്ക് കയ്യിൽ കിട്ടിയാൽ തീർത്തേക്കണമെന്ന രൂപത്തിലേക്ക് കൊലവിളി എന്ന അക്ഷരാർത്ഥത്തിൽ പറയാവുന്ന പ്രതികരണവും പരാമർശവും വന്നിട്ട് അതിൽ എതിർത്തു പറയാൻ തയ്യാറാകാതിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് എന്തർത്ഥമാണ് സമൂഹത്തിന് നൽകുന്നത്, എന്ത് സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത് എന്ന ചോദ്യം ഡിവൈഎഫ്ഐ ഉറക്കെ ചോദിക്കുന്നു. ഒപ്പം തന്നെ ഈ പ്രതികരണം അത് പ്രതിപക്ഷ നേതാവിൻ്റെയും കോൺഗ്രസിൻ്റെ ഒരു വിഭാഗത്തിൻ്റെയും അറിവോടുകൂടിയാണെന്ന് പറഞ്ഞു വെക്കുമ്പോൾ വളരെ പ്രസക്തമാണ് ആ പ്രതികരണം. അതിന് മറുപടി കോൺഗ്രസ് പറയേണ്ടി വരും എന്നുള്ളതാണ് ഒടുവിൽ നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. വിനീത.
ശരി.